നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ജാമ്യം. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. നിർമ്മാണ മേഖലയോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, ചെറുകിട വ്യവസായ കരാറുകാർക്ക് സർക്കാർ നൽകിയ വാഗ്ദാനം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. വർണ്ണം വിതറി കല്ലിങ്കൽപ്പാടം വേല. kanambra കല്ലിങ്കൽപ്പാടം കരിങ്കാളി ഭഗവതി ക്ഷേത്രത്തിലെ വേലയാഘോഷം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ജാമ്യം. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചത്. പരാതിക്കാരിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പ്രതിഭാഗം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിജീവിതയുമായി പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു എന്നാണ് ജാമ്യാപേക്ഷയിൽ രാഹുൽ ഉന്നയിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നടത്തിയത് ക്രൂരമായ ലൈംഗിക ആക്രമണമാണെന്ന് അതിജീവിത പോലീസിന് മൊഴി നൽകിയിരുന്നു. വിവാഹം കഴിക്കാമെന്ന വ്യാജേനയാണ് പീഡനമെന്നും പരാതിയിൽ ഉന്നയിച്ചിരുന്നു. രണ്ട് പീഡനക്കേസുകൾ വന്നപ്പോൾ രാഹുൽ ഒളിവിൽ പോയിരുന്നു. മൂന്നാമത്തെ കേസിൽ അതീവ രഹസ്യമായി രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. നിർമ്മാണ മേഖലയോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, ചെറുകിട വ്യവസായ കരാറുകാർക്ക് സർക്കാർ നൽകിയ വാഗ്ദാനം നടപ്പിലാക്കുക, ദിനംപ്രതി ഉണ്ടാകുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ നിർമ്മാണ മേഖലയുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുത്തില്ലെങ്കിൽ സാധാരണക്കാരായ തൊഴിലാളികൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഈ മേഖലയുമായി ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സർക്കാർ മനസ്സിലാക്കും. ഒരുപാട് കച്ചവടക്കാർ, അതേപോലെ തന്നെ ഒരുപാട് തൊഴിലാളികൾ, ഒരുപാട് സംഘടനകളുണ്ടെങ്കിൽ അവരുടെ കീഴിലുള്ള തൊഴിലാളികൾക്ക് ഒട്ടനവധി ആളുകൾ ഈ നിർമ്മാണ മേഖലയെ ആശ്രയിച്ചിട്ടാണ് ഇന്ന് ഉപജീവന മാർഗം നടത്തുന്നതെന്നുള്ള കാര്യം സർക്കാർ ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ ഈ ധർണയിലൂടെ നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്.
വി രാജാമണി അധ്യക്ഷനായി. സംസ്ഥാന vice president K H Thariyakutty, Biju Charlie, P Kuttan, Hariprasad, Harikumar, Rajan, Devadas, Kajamoideen, Santhosh Kumar എന്നിവർ സംസാരിച്ചു. വാളയാർ ചെക്ക് പോസ്റ്റിൽ G S T intelligence officer കൈക്കൂലി കേസിൽ പിടിയിലായ സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കി വിജിലൻസ്. അമിതഭാരം കയറ്റി വന്ന വാഹന ഉടമകളിൽ നിന്നാണ് മൂന്നര ലക്ഷം രൂപ കൈക്കൂലി പണവുമായി യു എസ് എഫ് ഇന്റലിജൻസ് ഓഫീസറായ സുമൻ പിടിയിലായത്. പുതുശ്ശേരി കുരുടിക്കോട് വെച്ച് വിജിലൻസ് സംഘം വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. നേരത്തെയും ഇദ്ദേഹത്തിനെതിരെയുള്ള കൈക്കൂലി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ചൂട് കനത്തു, തീപിടുത്തവും തുടങ്ങി. kizhakkencherry കോട്ടയക്കുളത്ത് കുന്നിൻചെരുവിലെ ഉണക്കപ്പുല്ലിന് തീപിടിച്ചു.
കോട്ടക്കുളത്തെ പൂതനക്കയം പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ കുന്നിൻ ചെരിവായ പറമ്പാണ് തീപിടിച്ചത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് തീപിടിച്ചത്. ഉണക്കപ്പുല്ലുകൾക്ക് തീപിടിച്ചതോടെ തീ വ്യാപിച്ചു. Vadakkencherry ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. മറ്റ് നാശനഷ്ടങ്ങളില്ല. യൂത്ത് congress tarur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികളെ ആദരിച്ചു. Vadakkencherry മന്നമൈതാനിയിൽ നടന്ന പരിപാടി അഖിലേന്ത്യാ യൂത്ത് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് കോട്ടകൊത്തളങ്ങൾ തകർത്ത് ഈ പ്രദേശത്തെ അടിസ്ഥാന വർഗത്തിന്റെ.